ഇരുവൃക്കകളും തകരാറിലായി ആഴ്ചയിൽ 3 തവണ ഡയാലിസിസ് ചെയ്ത് ജീവൻ നിലനിർത്തുന്ന വടക്കുമ്പാട് പാറക്കെട്ടിലെ 23-കാരി ഫാത്തിമത്ത് നഫ്സീന ജീവിതത്തിലേക്ക് തിരിച്ചു കയറാൻ ഉദാരമതികളുടെ സഹായം തേടുന്നു. പാറക്കെട്ടിലെ നിർധന കുടുംബാംഗങ്ങളായ നൌഷാദ് സൗജത്ത് ദമ്പതികളുടെ മകളും മത്സ്യത്തൊഴിലാളിയായ റാഷിദിന്റെ ഭാര്യയുമാണ് ഫാത്തിമത്ത് നഫ്സീന. എന്നാൽ രോഗം ഗുരുതരമായതോടെ അടിയന്തരമായി വൃക്ക മാറ്റിവെക്കാനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്.
ഫാത്തിമത്തുൽ നഫ്സീന എന്ന് പറയുന്ന കൊച്ചു സഹോദരിയുടെ ജീവൻ അപകടത്തിലാണ്. ഇരു വൃക്കകളും തകരാറിലായി വല്ലാത്തൊരു പ്രയാസത്തിലാണ്. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെച്ചില്ലെങ്കിൽ ആ കൊച്ചു സഹോദരിയുടെ ആരോഗ്യനില കൂടുതൽ വഷളായി പിന്നീട് കിഡ്നി മാറ്റി വെക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിമാറും എന്നുള്ളൊരു കണ്ടീഷൻ ആയതുകൊണ്ടാണ് അവസാന പ്രതീക്ഷയോടുകൂടി പൊതുസമൂഹമായ കാരുണ്യമനസ്കരായ ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു ചാരിറ്റി വീഡിയോയുമായി നമ്മൾ ഇറങ്ങാൻ തുടക്കം കുറിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹായവും സഹകരണങ്ങളും ഒക്കെ ഉണ്ടാവണം. ആദ്യം ഈ കുട്ടിക്ക് ഇങ്ങനൊരു അസുഖം കണ്ടപ്പോൾ പിതാവ് നൗഷാദ് തന്നെ കിഡ്നി നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ ചികിത്സകളും പരിശോധനകളൊക്കെ ചെയ്ത സമയത്ത് കിഡ്നി നൽകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് പിതാവിനുണ്ടായിട്ടുണ്ടായിരുന്നത്.
മകൾ വൃക്കരോഗബാധിതയായപ്പോൾ നിത്യജീവിത ചെലവ് മാറ്റിവെച്ചും കടം വാങ്ങിയും കൂലിപ്പണിക്കാരായ പിതാവ് നൌഷാദും ഭർത്താവ് റാഷിദും വിവരം ആരെയും അറിയിക്കാതെ ചികിത്സിച്ചു വരികയായിരുന്നു. വൃക്ക മാറ്റി വയ്ക്കാതെ രക്ഷയില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചതോടെയാണ് ഇവർ കരുണയുള്ളവരുടെ സഹായം തേടുന്നത്. ഇതിനായി ഏതാണ്ട് 30 ലക്ഷം രൂപ ചെലവ് വരും. കുടുംബത്തെ സഹായിക്കാൻ വടക്കുമ്പാട് മഹല്ല് ജമാഅത്തും ജീവകാരുണ്യ പ്രവർത്തകനായ അമർഷ നേതൃത്വം നൽകുന്ന അമർഷ ഫൗണ്ടേഷൻ ചികിത്സാ സഹായ നിധി സമാഹരണം തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വടക്കുമ്പാട് സംഘടിപ്പിച്ച ചടങ്ങിൽ 5 മിനിറ്റിനകം 4 ലക്ഷം രൂപ ഇവർക്ക് സമാഹരിക്കാനായി. ഫാത്തിമത്ത് നഫ്സീനയുടെ ജീവൻ രക്ഷിക്കാൻ അങ്കമാലി ആശുപത്രിയിൽ നിശ്ചയിച്ച അടിയന്തര ശസ്ത്രക്രിയയ്ക്കുള്ള ശേഷിക്കുന്ന ചെലവ് സ്വരൂപിക്കാൻ പൊതുസമൂഹം സഹായിക്കണമെന്ന് അമർഷാൻ ഫൗണ്ടേഷൻ ചെയർമാൻ അമർഷാനും വടക്കുമ്പാട് മഹല്ല് ജമാഅത്ത് പ്രസിഡന്റ് ടി മുഹമ്മദും തലശ്ശേരിയിൽ പത്രസമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു. അസീസ് വടക്കുമ്പാട്, മൻസൂർ മട്ടാമ്പ്രം, ടി ഷഹീർ, എൻ പി കബീർ, നൌഷാദ് പൊന്നകം എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. തുക നൽകി സഹായിക്കാൻ സന്മനസ്സുള്ളവർ എന്ന എസ്ബിഐ തലശ്ശേരി ബ്രാഞ്ചിലെ 44210337960 എന്ന അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കേണ്ടതാണ്. IFSC code SBIN0008670. Account യുവതിയുടെ പിതാവ് നൌഷാദിന്റെ പേരിലുള്ളതാണ്. Gramika news, Thalassery.